മുംബൈ നടി ഹൻസിക മോവാനിയുടെ കുടുംബത്തിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസ്. ടെലിവിഷൻ താരവും ഹൻസികയുടെ സഹോദരന്റെ ഭാര്യയുമായ മുസ്കാൻ നാൻസി ജെയിംസാണ് പരാതി നൽകിയത്. ഭർത്താവ് പ്രശാന്ത് മോവാനി, ഭർതൃമാതാവ് മോന മോവാനി, ഭർതൃ സഹോദരി ഹൻസിക മോവാനി എന്നിവർക്കെതിരെയാണ് ഗാർഹിക പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുസ്കാന്റെ പരാതിയില് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ, അഞ്ഞൂറ്റിനാല്, അഞ്ഞൂറ്റിയാറ്, മുപ്പത്തിനാല് തുടങ്ങിയ വകുപ്പുകള് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായി പോലീസ് പറഞ്ഞു. തന്റെയും ഭർത്താവിന്റെയും ബന്ധത്തില് വിള്ളല് വരുത്തിയത് ഹൻസികയും ഭർതൃമാതാവും ചേർന്നെന്നാണ് ആരോപണം. മൂവരും തന്റെ സ്വത്തുക്കള് ആവശ്യപ്പെട്ടിരുന്നു. വില കൂടിയ സമ്മാനങ്ങളും പണവും നൽകാൻ ആവശ്യപ്പെട്ടു. ഇത് നൽകാത്തതിനെ തുടർന്നാണ് ബന്ധം വഷളായതെന്നും ഇവർ പരാതിയില് ആരോപിച്ചു. താൻ ഗാർഹിക പീഡനം അനുഭവിച്ചിട്ടുണ്ടെന്നും മുസ്കാൻ പരാതിയില് പറയുന്നു. ഡിസംബർ പതിനെട്ടിനാണ് താരം അംബോലി പോലീസ് സ്റ്റേഷനില് പരാതി നൽകിയത്. തുടർന്ന് കേസ് പരിശോധിച്ച ശേഷം മോവാനി കുടുംബത്തിനെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. രണ്ടു വർഷം മുമ്പാണ് പ്രശാന്തും മുസ്കാനും വേർപിരിയുന്നുവെന്ന വാർത്തകള് പ്രചരിച്ചത്.